Hello, good morning friends. ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയുകയാണേ. ഇന്നത്തെ ചെമ്പനീർ പൂവിൽ സച്ചിയുടെ വീട്ടിലും വർഷയുടെ ശ്രീകാന്തിന്റെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പറയണത്. അപ്പോൾ ഇന്ന് രേവതിയുടെ അമ്മേനെ കണ്ടിട്ട് തിരിച്ചു പോവാണല്ലോ. തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ഈ സമയത്ത് ഡബ്ബിങ് കഴിഞ്ഞിട്ട് വർഷ ഫുഡ് ഓർഡർ ചെയ്യാണ്. ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്കാണ് വർഷ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരു മെക്സിക്കൻ ബിരിയാണി വേണമെന്ന് പറയാണ്, മെക്സിക്കൻ ഫ്രൈഡ് റൈസ് വേണമെന്ന് പറയാണ്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശരി കൊടുത്തു വിടാമെന്ന് പറയാണ് റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചപ്പം. അത് കഴിഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചപ്പോൾ വെയിറ്റർ ഫോൺ എടുത്ത ആൾ ശ്രീകാന്തിനോട്, ശ്രീകാന്ത് സ്പെഷ്യലായിട്ടൊരു മെക്സിക്കൻ ഫ്രൈഡ് റൈസ് വേണം, അപ്പോൾ എനിക്കിപ്പോൾ സമയമില്ല, ഞാൻ ഇപ്പോൾ വേറെ ഫുഡ് ശരിയാക്കണമെങ്കിൽ ഏത് സ്പെഷ്യൽ, അപ്പോൾ അത് ആർക്കുള്ളതാ ചോദിക്കുമ്പോൾ പറയാം നിന്റെ വൈഫിനുള്ളതാന്ന് പറയണം. വൈഫിനോ? വർഷ വിളിച്ച ഓർഡർ പറഞ്ഞാൽ എന്നെ അന്വേഷിച്ചും ഇല്ല പറയാം. അപ്പോൾ ശ്രീകാന്തിന്റെ മുഖത്തൊരു പുഞ്ചിരി വരികയാണ്. കാരണം അപ്പം തന്നെ ശ്രീകാന്തിനെ അറിയാം ശ്രീകാന്ത് വരും എന്നുള്ള ആഗ്രഹത്തിലാണ് വർഷ ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്തേക്കണമെന്ന്. അങ്ങനെ ശ്രീകാന്ത് വർഷയ്ക്കുള്ള ഫുഡ് റെഡിയാക്കണു. ഇവിടെ ചന്ദ്രോദയത്തിൽ ഫുഡ് കഴിക്കാൻ എല്ലാവരും വിളിച്ച സമയത്ത് ചന്ദ്രമതി എനിക്ക് വേണ്ട, ശ്രീകാന്ത് വരാതെ ഞാൻ ഇനി പച്ചവെള്ളം കുടിക്കില്ല പറഞ്ഞിട്ടുള്ള നിരാഹാരത്തിലാണ്. അപ്പോൾ സച്ചി പറയും ഇങ്ങനെ എന്നാൽ ഇങ്ങനെ ശരിയാവുക, എന്ത് തന്നാലും നിങ്ങൾ ഭക്ഷണം കഴിക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്റെ മോൻ വന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ പറയും. അപ്പോൾ സച്ചി പറയും ഞാൻ ശ്രീകാന്തിനെ കണ്ട് സംസാരിച്ചിരുന്നു, അവൻ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലാണ് താമസിക്കുന്നത്, വേണ്ടോ എന്റെ മോൻ എവിടെ താമസിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കരയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും പറയാണ്, ശ്രുതി ഇതൊക്കെ കേട്ടിക്കണം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ശ്രുതി പറയണ ആൻറ്റി കഴിക്കണില്ലെങ്കിൽ എനിക്കും വേണ്ട, ഞാനും കഴിക്കണില്ല, ശ്രുതി വാ നമുക്ക് കഴിക്കണ്ട പറയണം. അപ്പോൾ ശ്രുതി പറയണ എന്താ ശ്രുതി അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക, എനിക്ക് വിശന്നിട്ട് വയ്യ എന്നൊക്കെ പറയണ. ശ്രുതി ഇങ്ങോട്ട് വരുന്നുണ്ടോ ചോദിച്ചിട്ട് ശ്രുതിനെ പിടിച്ച് ബലമായിട്ട് കൊണ്ടുപോകണം ശ്രുതി ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതെ. ചന്ദ്രോദയത്തിൽ നടക്കണത് അതാണ്. അത് കഴിഞ്ഞ് പിന്നെ ശ്രീകാന്ത് വർഷയ്ക്കുള്ള ഫുഡുമായിട്ട് സ്റ്റുഡിയോയിലേക്ക് വന്നപ്പോൾ വർഷ പറയാണ്, ഞാൻ ഫുഡിന് ഞാൻ ഷെഫിനെ ഞാൻ വിളിച്ചില്ലല്ലോ, ഫുഡല്ലേ ചോദിച്ചത് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ് നീ ഭക്ഷണം കഴിക്കുകയെന്ന് പറയുമ്പോൾ പറയാണ് ഞാൻ സാധാരണ ഇവിടെ സെർവ് ചെയ്യാറില്ലല്ലോ, ഫുഡ് കൊടുന്നേരമല്ലേ ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവൻ പറയണ വർഷ വാ, നീ നിനക്ക് വിശക്കണില്ലേ, നീ വായോ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വർഷ പറയും ശ്രീകാന്ത് വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഫുഡ് ഓർഡർ ചെയ്തത്, എനിക്കറിയാം നീ അതിന് വേണ്ടിയിട്ട് അവിടേക്ക് ഫുഡ് ഓർഡർ ചെയ്തെന്ന് എനിക്കറിയാമെന്ന് പറയണം. എന്നിട്ട് ശ്രീകാന്ത് ഭക്ഷണം എടുത്തിട്ട് വർഷയ്ക്ക് കൊടുക്കണം. വർഷ പറയണു നീയും കഴിച്ചിട്ടില്ല, നിന്റെ മുഖം കണ്ടറിയുവാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അവന്റെ ശ്രീകാന്തും വർഷയും കൂടി ഭക്ഷണം കഴിക്കണു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രേവതി വർഷേനെ കാണാൻ വന്ന സത്യങ്ങളെല്ലാം പറഞ്ഞ കാര്യം വർഷയും സച്ചി ശ്രീകാന്തിനെ കാണാൻ വന്ന സത്യങ്ങളെല്ലാം പറഞ്ഞ കാര്യം ശ്രീകാന്തും പറയണത്. ശ്രീകാന്ത് പറയണ ഞാൻ വീട്ടിൽ പോയിട്ടില്ല, ഞാൻ റെസ്റ്റോറൻറ്റിലാണ് കിടക്കണത്, നീ വന്നാൽ മാത്രമേ ഞാൻ വീട്ടിൽ പോവുള്ളൂ, നമുക്ക് വീട്ടിൽ പോകാം എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ അവരുടെ ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. വീണ്ടും തിരിച്ച് ചന്ദ്രോദയത്തിലേക്ക്. ചന്ദ്രോദയത്തിൽ ശ്രുതി വിശന്നിങ്ങനെ പരാക്രമം അടിക്കുകയാണ്. ശ്രുതി പറയാണ് അമ്മേ വായോ നമുക്ക് കഴിക്കാൻ, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയാണ് നീ കഴിച്ചോ, എനിക്ക് വേണ്ടാന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണ, ശ്രുതി ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒന്നും വരില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ചന്ദ്രമതിയുടെ പട്ടിണി കാരണം ശ്രുതിയുടെയും കൂടി ശ്രുതിയും ശ്രുതിയും ഒക്കെ പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ് ചന്ദ്രോദയത്തിൽ നടക്കുന്നത്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് ചെമ്പനീർ പൂവിന്റെ കഥ വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. Okay, thank you.